ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഈ അധർമ്മം പെരുകുന്ന ഈ ലോകത്തിൽ, സമാധാനമില്ലാത്ത ഈ ലോകത്തിൽ, കൃപയാലെ വിശ്വാസം മൂലം ദൈവഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിച്ച ദൈവമക്കളെന്നുള്ള പദവിയോടുകൂടെ നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കൃപയാലെ വിശ്വാസം മൂലം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ദൈവഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചവരാണല്ലോ നാം ഓരോരുത്തരും. ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ നാം എവിടെയാണ് കൂടി വന്നിരിക്കുന്നത്, എങ്ങനെയാണ് കൂടി വരേണ്ടത്, എന്തൊക്കെയുള്ള ചില എന്നൊക്കെയുള്ള ചില നിയമങ്ങൾ തിരുവചനത്തിലുണ്ട്. നമുക്ക് അത് ആഴ്ചതോറും പലപ്പോഴും ആരാധനയ്ക്ക് നാം വായിക്കുന്ന വേദഭാഗമാണ് അത്. എങ്കിലും അതൊന്നുകൂടെ വായിക്കാം. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ അത് വിവരിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് വായിക്കാം. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടെ നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളത് കൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക. ഈ ഒരു വാക്യത്തിൽ അടങ്ങിയിരിക്കുന്ന വിഷയങ്ങൾ നാം അനേകം നാളുകളായിട്ട് വർഷങ്ങളായിട്ട് ചിന്തിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന വിഷയമാണ്. എങ്കിലും ഇതിൻ്റെ ആ അടിവശ അടിവാരത്തേക്ക് എത്തുവാനോ അത് പൂർണ്ണമായി മനസ്സിലാക്കുവാനോ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ലല്ലോ. ഇത് എത്രയോ അത് ആ കാരണം അത്ര ഗൗരവമേറിയതും ഗഹനമായതുമായ അർത്ഥങ്ങളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അത് വിശദമായി നാം പഠിക്കുക പഠിക്കും തോറും പഠിക്കും തോറും നമുക്ക് നമ്മുടെ നമ്മളെ തന്നെ സമർപ്പിക്കുവാനും നമ്മുടെ അനുസരിക്കുവാനും അതുപോലെ നമ്മെ തന്നെ താഴ്ത്തുവാനും അത് നമ്മെ സഹായിക്കുന്നു. അതിൽ നിന്ന് അല്പം മാത്രം അടർത്തിയെടുത്ത് ചിന്തിക്കാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അഥവാ ആകയാൽ എന്നൊക്കെ പറയുമ്പോൾ അതിന് മുമ്പിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളും കൂടെ നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പതിനേഴ് പതിനെട്ട് വാക്യ വാക്യങ്ങളനുസരിച്ച് ക്രിസ്തുവിൻ്റെ ശരീരയാഗം പാപങ്ങളുടെയും അകൃത്യങ്ങളുടെയും മോചനം സമ്പൂർണ്ണമാക്കി തീർത്തു. അതുകൊണ്ട് ഇനിമേലൊരു യാഗവും ആവശ്യമില്ല എന്നാണ് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ദൈവിക തിരുനിവാസത്തിലേക്ക് അടുത്തു ചെന്ന് നാം അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുമ്പോൾ പാലിക്കേണ്ട ചില നിയമങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്.
ജീവനുള്ള പുതുവഴിയ പുതുവഴിയിലൂടെയാണ് നാം അതിപരിശുദ്ധ സ്ഥലത്തേക്ക് ചെല്ലേണ്ടത് എന്ന അത് എന്താണ് അഥവാ ഏതാണ് ആ പുതുവഴി? അത് ജീവിക്കുന്ന നമ്മെ നമ്മെ രക്ഷിച്ച നമ്മെ ജീവൻ ജീവിക്കുന്ന ക്രിസ്തു അല്ലാതെ വേറെ ആരുമല്ല. കാരണം കർത്താവ് തന്നെ താൻ പറഞ്ഞതാണല്ലോ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാ, അതായത് എന്നിലൂടെ അല്ലാതെ ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം അതുകൊണ്ട് ഈ ക്രിസ്തു പ്രതിഷ്ഠിച്ച പുതുവഴി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദേഹം കാൽവറി ക്രൂശിൽ അർപ്പിച്ചപ്പോഴാണല്ലോ അത് സംഭവിച്ചത് എന്നോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവ് ആ ക്രൂശിൽ കിടന്നുകൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്നലറി കരഞ്ഞപ്പോൾ ആ മന്ദിരത്തിലെ തിരശ്ശീല മേൽ തൊട്ടടിയോളം ചിന്തിപ്പോയി എന്ന് നാം വായിക്കുന്നു. അങ്ങനെയാണ് ആ ജീവനുള്ള പുതുവഴി നമുക്കായി തുറക്കപ്പെട്ടത്. കർത്താവിൻ്റെ ദേഹമെന്ന തിരശ്ശീല കീറിയപ്പോഴാണ് മന്ദിരത്തിലെ തിരശ്ശീല അതിപരിശുദ്ധ സ്ഥലത്തേക്ക് ആണ്ടിലൊരിക്കൽ മാത്രം ഭയത്തോടും വിറയലോടും കൂടെ യാഗങ്ങളോടും കൂടെ മാത്രം മഹാപുരോഹിതൻ അടുത്തെല്ലാം അനുവാദം ഉണ്ടായിരുന്ന ആ സ്ഥലത്തേക്ക് ആ ഒരു ജീവനുള്ള പുതുവഴി തുറക്കപ്പെട്ടത് നമ്മുടെ കർത്താവിൻ്റെ ദേഹമെന്ന തിരശ്ശീല കീറിയപ്പോഴാണ്. ഓഹോ, അതെത്രയോ ഗഹനമായൊരു ചിന്തയാണ് പ്രിയമുള്ളവരെ. അവൻ്റെ രക്തമാണ് അഥവാ അവൻ്റെ ജീവനാണ് ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുവാനുള്ള ധൈര്യം നമുക്ക് നൽകുന്നത്. സ്തോത്രം. ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മിലും നമ്മുടെ ജീവൻ അവനിലുമായിരിക്കുമ്പോൾ ദൈവ സന്നിധിയിലേക്കുള്ള പ്രവേശനത്തിന് യാതൊരു തടസ്സവും ഉണ്ടാകുകയില്ല എന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുകയില്ലേ? ഇവിടെ വിശുദ്ധ മന്ദിരം അഥവാ ദേവാലയം എന്നൊക്കെ പറയുന്നത് മനുഷ്യനിർമ്മിതമായ പള്ളിയോ മന്ദിരങ്ങളോ ഒന്നുമല്ല. എന്നാൽ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവം എവിടെ വസിക്ക ദൈവം എവിടെ വസിക്കുന്നുവോ അവത് ദേവാലയമാകുന്നു, അത് പരിശുദ്ധമാകുന്നു. ഇന്ന് നമ്മുടെ ദേവാലയം നാം തന്നെയാണ്. നമ്മുടെ ശരീരം രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. അത് മാത്രമല്ല, നമുക്ക് ആരാധിപ്പാനുള്ള ആലയം ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാകുന്നു എന്നതും നാം മറക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ നിവാസമാകുന്ന ഈ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിപ്പാനുള്ള പുതുവഴിയിലൂടെ പ്രവേശിപ്പാൻ ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്ക് മാത്രമേ അധികാരവും അവകാശവുമുള്ളൂ എന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞു കവിയുന്നില്ലേ? അതുപോലെ അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലുന്നതിനുള്ള ചില വ്യവസ്ഥകളാണ് നൽകിയിരിക്കുന്നത്. അവ നാം പാലിക്കേണ്ടിയിരിക്കുന്നു. അതിലേറ്റവും പ്രഥമവും ഗൗരവമായിട്ടുള്ളത് ദുർ ദുർമനസാക്ഷി നീങ്ങുമാറ്. ഹൃദയത്തിൽ തളിക്കപ്പെട്ടവരാകണം. വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയമുള്ളവരാകണം. പരമാർത്ഥ ഹൃദയമുള്ളവരായിരിക്കണം. ഹോഹോ, ഇതൊക്കെ നാം ഓർക്കുമ്പോൾ മനസാക്ഷി എന്നത് എന്താണ്? ഹൃദയവും മനസ്സും ശരീരവും ചേർന്നതാണല്ലോ മനസാക്ഷി. അത് ശുദ്ധമായിരിക്കണം. മനസാക്ഷി നിർമ്മലമാകണമെങ്കിൽ ഹൃദയവും മനസ്സും ശരീരവും നിർമ്മലമായിരിക്കണം. ക്രിസ്തുവിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ആവസിച്ച് നമ്മെ കുറ്റബോധം വരുത്തുന്ന ഏതെങ്കിലും വിഷയം, ഏതെങ്കിലും പാപം നാം പാടെ നീക്കിക്കളയാതെ ഹൃദയത്തിൽ മറച്ചു വെച്ചുകൊണ്ട് ആ വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുവാൻ, ആരാധിപ്പാൻ അടുത്തു വന്നാൽ അത് നമ്മുടെ കർത്താവിന് പ്രസാദമാകയില്ല. ദൈവസന്നിധിയിൽ പ്രവേശിപ്പാനുള്ള ധൈര്യം മനസാക്ഷിയുടെ ശുദ്ധീകരണം മാത്രമാകുന്നു. അടുത്ത അടുത്തതായി പരമാർത്ഥ ഹൃദയം. പരമാർത്ഥ ഹൃദയവും വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയമില്ലാതെ ശരിയായ ആരാധന അർപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. ദൈവിക സാന്നിധ്യത്തിൽ നാം അടുത്തു വരുമ്പോൾ കാണപ്പെട്ട ബിംബങ്ങളോ രൂപങ്ങളോ ഒന്നും നമ്മുടെ മുമ്പിലില്ല. എന്നാൽ വിശ്വാസത്താൽ ഹൃദയദൃഷ്ടിയാൽ മാത്രം കണ്ടുകൊണ്ട് ഹൃദയ പരമാർത്ഥതയോടെ വേണം നാം ആരാധനയ്ക്കായിട്ട് കടന്നു വരുവാൻ എന്ന് സാരം. ദൈവം നമ്മുടെ ഹൃദയങ്ങളെയാണ് നോക്കുന്നത്. ഹൃദയങ്ങളെ ശോധന ചെയ്ത് തൂക്കി നോക്കുന്ന കർത്താവ്, അത് നാം മറച്ചു വച്ചിരിക്കുന്ന രഹസ്യ പാപങ്ങളെല്ലാം വെളിപ്പെട്ടു വരും. പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിച്ച് പിടി പിടിച്ച് വാഗ്ദത്തങ്ങൾ വിശ്വസിച്ച് വിശ്വാസവും പ്രത്യാശയുമുള്ളവരായി തിരുവചന പ്രകാരം കഴിക്കുന്ന ആരാധനയാണ് നമ്മുടെ കർത്താവ് പ്രസാദിക്കുന്ന ആരാധന. നാം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ വളരെ ശ്രദ്ധയോടും തിരുവചന പ്രകാരവും തിരുവിഹിത പ്രകാരവും ഒരുക്കമുള്ളവരായിട്ട്, ഒരുക്കം ഒരുക്കിയിട്ടുള്ള സുഗന്ധവർഗവുമായിട്ട് നമ്മുടെ മനസാക്ഷിയും ഹൃദയവും മനസ്സുമെല്ലാം ശുദ്ധീകരിക്കപ്പെട്ടതായിട്ട് ദൈവത്തിൻ്റെ ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്നാണല്ലോ വചനം. നമ്മുടെ ഹൃദയദൃഷ്ടികളാൽ ദൈവം ദൈവമഹത്വം ദർശിച്ചും ദൈവം നമ്മെ ശുദ്ധിയുള്ളവരായി കണ്ടും കൊണ്ടുള്ള ആരാധന മാത്രമേ സൗരഭ്യവാസനയായ ആരാധനയാകുകയുള്ളൂ. അങ്ങനെയുള്ള ആരാധനയല്ലേ അല്ല നാം കഴിക്കുന്നുവെങ്കിൽ നമ്മുടെ ആരാധന പാഴായി പോകുമെന്ന് മാത്രമല്ല, അത് സ്വർഗത്തിലേക്ക് ഉയരുകയില്ല, നാം ശിക്ഷാർഹരായി തീരുമെന്നതും നാം ഓർക്കേണ്ട ഒന്നാകുന്നു. അതുകൊണ്ടാകുന്നു തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം നാം ആരാധനയ്ക്കായി കടന്നു വരുവാൻ എന്ന് എഴുതിയിരിക്കുന്നത്. ദൈവം കാരുണ്യവനാകുന്നു, സ്നേഹവാനാകുന്നു, അതുപോലെ ക്ഷമ ക്ഷമിക്കുന്നവനാകുന്നു. അത് അത് അതൊക്കെ ശരിയാണ്. എന്നാൽ അപ്പോൾ തന്നെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയും കൂടെ ആകുന്നു എന്ന് നാം ഓർത്തിരിക്കേണ്ടതാണ്. നാം ഒടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവകൃപ മാത്രമാകുന്നു എന്ന് ഓർക്കുക. നമ്മെ തന്നെ അവൻ്റെ സന്നിധിയിൽ താഴ്ത്തി സമർപ്പിച്ച് നമ്മുടെ ഹൃദയങ്ങളെ അവൻ്റെ മുമ്പാകെ തുറന്നു വെച്ചുകൊണ്ട്, എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കുമെന്നുള്ള സഹ നിനക്ക് പ്രസാദകരമായിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്കവനെ ആരാധിക്കാം. സർവമഹത്വവും നമ്മുടെ കർത്താവിന് മാത്രം നൽ നൽകി അവനെ ആരാധിച്ച് മഹത്വപ്പെടാൻ, സ്വർഗം സന്തോഷിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ, നമ്മുടെ ആരാധനയിലൂടെ സൗരഭ്യവാസന സ്വർഗത്തിലേക്ക് ഉയർന്ന് ദൈവദൂതന്മാർ കുനിഞ്ഞു നോക്കിക്കൊണ്ട് ഹല്ലേലൂയ പാടുന്ന ഒരാരാധനയായിരിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. നന്ദി കൊണ്ടെൻ്റെയുള്ളം നന്നേ നിറയുന്നേ, സന്നാഹമോടെ സ്തുതി പാടിടുന്നേ ദേവ, സന്നാഹമോടെ സ്തുതി പാടിടുന്നേ. എന്നോടുള്ള നിൻ സർവ നന്മകൾക്കായി ഞാൻ എന്തോ ചെയ്യേണ്ടു നിനക്കേശു പറ, ഇപ്പോൾ എന്തോ ചെയ്യേണ്ടു നിനക്കേശു പറ. പാപത്തിൽ നിന്നു എന്നെ കോരിയെടുപ്പാനായി ശാപശിക്ഷകളേറ്റ ദേവാത്മജാമഹ ശാപശിക്ഷകളേറ്റ ദേവാത്മജ. മന്നിടത്തിലടിയ ജീവിക്കും നാളെന്നും വന്ദനം ചെയ്യും തിരുനാമത്തിനു ദേവാ, വന്ദനം ചെയ്യും തിരുനാമത്തിനു. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.